എതിർക്കാനോ മുഹമ്മദ് നബിയുടെ പേരെഴുതാനോ ആരെങ്കിലും ഒന്ന് തയ്യാറായാൽ അവർ ജോസഫ് മാഷിന്റെ അവസ്ഥയെ കുറിച്ചിട്ട് ഓർക്കണം. ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തപ്പോൾ ഇനിയും ആരെങ്കിലും മുഹമ്മദ് നബിയുടെ ഒരു ഡോക്യുമെന്ററി ചിത്രീകരിക്കാനോ അദ്ദേഹത്തിന്റെ ഒരു കാർട്ടൂൺ ചിത്രീകരിക്കാനോ അദ്ദേഹത്തെ ഒന്ന് വിമർശിക്കാനോ ധൈര്യം കാണിക്കരുത്. അങ്ങനെ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവർ സാമുവൽ പാറ്റിയുടെ ഉടലും തലയും വേർപെട്ട ചരിത്രം ഒന്ന് പഠിക്കണം. എന്നിട്ട് ഈ യുവാവ്, ഒരു പതിനെട്ടുകാരൻ ഇറങ്ങിത്തിരിക്കുവാണ്. ഒരു പക്ഷേ ഇതിന്റെ പേരിൽ എന്റെ ജീവൻ പോകുമായിരിക്കും, എന്നാലും ഇനി ആരും അതിന് തയ്യാറാകരുത്. പക്ഷേ ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ പിന്നീട് കണ്ടതെല്ലാം അന്ന് ഷാർലി എബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാഗസിനിൽ കണ്ട അതേ ചിത്രം വലിയ രൂപത്തിൽ ഫ്രാൻസിന്റെ സകലമാന തെരുവോരങ്ങളിലും സ്ഥാപിക്കപ്പെട്ടത് ഇമ്മാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഭരണാധികാരി ഫ്രാൻസ് ഭരിച്ചതുകൊണ്ടാണ്. ഇവരെ ഭയക്കാതെ, മതതീവ്രവാദികൾക്ക് അടിമപ്പെട്ടു പോകാതെ അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പഠിച്ചു പ്രവർത്തിച്ചത് കൊണ്ടാണ് അതിന് സാധിച്ചത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. അതുകൊണ്ട് കേരളത്തിൽ നിന്നും ഭീകരവാദം പോയി പോകുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? പോകത്തില്ല. കേരളത്തിൽ അതിനേക്കാൾ വലിയ ഭീകരർ ഇപ്പോഴുമുണ്ട്. അവരെ നമ്മളാരും ഫോക്കസ് ചെയ്യുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരേക്കാൾ ഭീകരർ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആദ്യം നിരോധിക്കേണ്ടത് ഒരു പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ബംഗ്ലാദേശിന്റെ അവസ്ഥ കണ്ടപ്പോഴാണ് കേരളം ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റത്. ഒരു സംവരണ വിരുദ്ധ സമരമായി കോളേജ് തലത്തിൽ വിദ്യാർത്ഥികൾ തുടങ്ങിയ ഒരു പ്രതിഷേധ സമരം സർക്കാരിനെയും ഇറക്കിവിട്ടു. ഷെയ്ഖ് ഹസീന രാജിയും വെച്ചു. ഒടുവിൽ ഏതു രൂപത്തിലാണ് ആ കലാപം അവസാനിച്ചത് എന്ന് ആലോചിച്ചു നോക്കുക. ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക, ബഹുഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇല്ലാതാക്കുന്നതിലേക്കാണ് അത് നയിച്ചത്. അതെ, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ആശയം, അതേ ആമുഖം തന്നെയാണ്, അതേ ആചാര്യന്മാര് തന്നെയാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആചാര്യന്മാർ. ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് ഓർമ്മിപ്പിച്ചതാ.
നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പോലും വിളിക്കാത്ത, പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ പോലും വിളിക്കാത്ത കൊലവിളി മുദ്രാവാക്യമാണ് യൂത്ത് ലീഗുകാര് കാസർഗോഡ് ഇന്നലെ വിളിച്ചത്. നമുക്കതൊന്ന് കേട്ടു നോക്കണ്ടേ? ഇതിനകം നിങ്ങൾ കണ്ടിരിക്കാമത്, എന്നാലും ഒന്നുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
പഴയതാണേ, നേരത്തെ ഉള്ളതാ കാഞ്ഞങ്ങാട്.
നോക്കൂ, പി എഫ് ഐ അഥവാ പോപ്പുലർ ഫ്രണ്ട് അവർ വിളിച്ച പോലും ഇങ്ങനെയായിരുന്നില്ല. അവലും മലരും കുന്തിരിക്കയൊക്കെ കരുതി വെച്ചോളൂ, വരുന്നുണ്ട് വരുന്നുണ്ടോ നിന്റെയൊക്കെ കാലന്മാർ എന്ന തരത്തിൽ വളഞ്ഞു മൂക്കെ പിടിച്ചാണ് അവർ പറഞ്ഞതെങ്കിൽ ഇവിടെ
നിന്റെയൊക്കെ കാലന്മാർ പോയ.
നമസ്കാരം. നിരോധിക്കപ്പെട്ട തീവ്രവാദ നടയിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് സംഘികൾക്കെതിരെ എങ്ങനെയാവുന്നത്? കൃത്യമായും ഹൈന്ദവർക്കെതിരെ,
അവിലും മലരിന്റെയും വിഷയം വന്നപ്പോഴും ഇവര് പറഞ്ഞത് ഞങ്ങൾക്ക് സംഘികൾക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയെന്നാണ്. സംഘികൾ മാത്രമാണോ മരണാനന്തര ക്രിയകൾക്ക് അരി അരിയും മലരും ഉപയോഗിക്കുന്നത്? ഇവര് സംഘികളെ എതിർക്കുന്നു എന്ന രൂപത്തിൽ ഇവര് ലോകമാസകലം തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി എതിർക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. സിറിയയിൽ സംഘികളുണ്ടോ? പാകിസ്ഥാനില്, അഫ്ഗാനിസ്ഥാനില്, പലസ്തീനില്, ഇറാനില്, ഇറാഖില്, തുർക്കിയിൽ ഇവിടെയൊന്നും സംഘികളില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെയും ഇവരുടെ ഓരോ വേർഷൻസ്. പലസ്തീനിൽ ഇവര് ഹമാസ് എന്നറിയപ്പെടുന്നു, ലെബനനിൽ ഇവര് ഹിസ്ബുള്ള എന്നറിയപ്പെടുന്നു, സിറിയയിൽ ഇവർ ഐസിസ് എന്നറിയപ്പെടുന്നു. ഓരോ നാട്ടിൽ നൂറുകണക്കിന് പേരുകളിൽ അറിയപ്പെടുന്നു. ലക്ഷ്യം ഒന്ന് തന്നെ, ഇസ്ലാം മതരാഷ്ട്രം.
ഹിന്ദുക്കൾക്കെതിരെ തന്നെയാണ്. ഇപ്പൊ ചിലർ ചോദിക്കും സംഘികളിൽ ഹിന്ദുക്കളാണ് എന്ന് പറയും. ഈ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഏത് പാർട്ടി ഭരിച്ചാലും ആ പാർട്ടിയിൽ കൂടുതൽ ഹൈന്ദവർ തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട. അതിനി കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും ശരി, നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ ഭരിക്കേണ്ടി വന്നാലും ശരി, അന്നും ഹൈന്ദവർ തന്നെയായിരിക്കും ആ പാർട്ടിയിൽ കൂടുതൽ. അത് അങ്ങനെ വരും, അത് സാധാരണമാണ്, അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. എന്നാൽ ഹൈന്ദവർ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത് മറ്റ് ന്യൂനപക്ഷങ്ങളാണ് ഒരു പാർട്ടിയിൽ കൂടുതലെങ്കിൽ അവിടെയാണ് വർഗീയമായിട്ട് ചിന്തിക്കുന്നത്. ആ അർത്ഥത്തിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി തന്നെയാണ്. കാരണം അവരുടെ പാർട്ടിയിൽ കൂടുതലുള്ളത് ഹിന്ദുക്കളല്ല, ഹിന്ദുക്കളല്ലാത്ത മുസ്ലിങ്ങളാണ് അതിനകത്ത് കൂടുതലുള്ളത്. അത് അവർക്കറിയുകയും ചെയ്യാം. എന്നിട്ട് മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ടൈഗർ ബിസ്ക്കറ്റിൽ ടൈഗർ ഉണ്ട് എന്ന് പറയുന്ന പോലെ ഒരു കോമഡി മാത്രമാണത്. എത്ര ആഭാസകരമായിട്ടാണ് അത് വിളിച്ചത് നോക്കുക. പി കെ ഫിറോസ് എന്ന ആ യൂത്ത് ലീഗിന്റെ നേതാവ് ഇയാളെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. ഒരാളെ, നിങ്ങൾ ആ ചിത്രങ്ങൾ നോക്കുക, ഒരാളല്ല അവിടെ. ആ ഒരാൾ വിളിച്ചു പറയുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുകയാണ് എല്ലാവരും. ഒരാൾക്ക് പോലും അതിനകത്ത് മനസ്താപമില്ല. ആർക്കും മലയാളം അറിയാത്ത ഒരു ടീമൊന്നും അല്ലല്ലോ ആ ഏറ്റു വിളിക്കുന്നത്. ഇത് കൃത്യമായും അവർ റിഹേഴ്സൽ എടുത്ത് തന്നെ വിളിക്കുന്നതാണ്, ആദ്യമായിട്ട് വിളിക്കുന്ന മുദ്രാവാക്യമല്ല. കാരണം അത്രയും അടുക്കും ചിട്ടയോടാണ് അത് വിളിച്ചു പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു ആവേശത്തിന് വിളിച്ചൊന്നുമല്ല, അവർ അതിന് വേണ്ട രീതിയിൽ റിഹേഴ്സൽ എടുത്തിട്ട് തന്നെ വിളിച്ചതാണ്. ഒരു സംശയം വേണ്ട. രാമായണം ചൊല്ലാതെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കുമെന്നാണ് പറയുന്നത്. സംഖ്യകളെയല്ല, ഹൈന്ദവരെ, ഹിന്ദുക്കളെ എന്നാണ്. അപ്പോൾ കോൺഗ്രസിലുള്ള ഹിന്ദുക്കൾക്കും ഹിന്ദുവിനും ഇത് ബാധകമാണ്, സി പി എമ്മിലുള്ള ഹിന്ദുവിനും ബാധകമാണ്. അപ്പോൾ ഒരു സമൂഹത്തിനെടുക്കാം, ഒരു പാർട്ടി എടുക്കാം. ഇപ്പൊ ബി ജെ പി എന്ന പാർട്ടി നോക്കുമ്പോൾ മിനിമം ഇരുപത് കോടിക്ക് മുകളിലെങ്കിലും ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇന്ത്യയിൽ കാണും. ഇരുപത് കോടി, അതൊരു വലിയ സംഖ്യയാണ്. അതിൽ കേവലം ഈ പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ അവിടെ നിന്നോ ഇവിടെ നിന്നോ ഒന്നോ രണ്ടോ പേര് എന്തെങ്കിലും പരാമർശം നടത്തുമ്പോൾ പോലും ഇത് ബി ജെ പിയുടെ പൊതുവായി
ഇവര് എന്ത് ചെയ്താലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ന്യായീകരണമുണ്ട്. ഒരു ഒൻപത് വയസ്സുകാരനെ തോളിലിരുത്തിയിട്ട് ഇവര് അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തു വെച്ചോളൂ എന്നും വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നും മുദ്രാവാക്യം മുഴക്കി. എന്നിട്ട് അത് വിവാദമായി ചാനലുകളിൽ ചർച്ചകളായപ്പോൾ പറഞ്ഞതെന്താ? അത് ഞങ്ങൾ സംഘികൾക്കെതിരെയുള്ള മുദ്രാവാക്യം മുഴക്കിയതാണ്. കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞത്. കേരളത്തിന്റെ ഹൈവേയിലൂടെ എന്താ സംഘികൾ മാത്രമേ വണ്ടി ഓടിക്കത്തുള്ളൂ. എന്തു പറഞ്ഞാലും അത് സംഘികൾക്കെതിരെയാണ് സംഘികൾക്കെതിരെയാണെന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാനും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുമാണ് ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കുറച്ച് വാഴകൾക്ക് മാത്രം അതങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അവരിപ്പോഴും എസ് ഡി പി ഐയുടെ പിന്നണി പ്രവർത്തകരായി അവരോടൊപ്പം ഓരം ചേർന്ന് നിന്ന് അവർ പ്രവർത്തിക്കുവാണ്. അവർക്ക് സ്ഥാനമാനങ്ങളുണ്ട്. അവർ നോക്കുമ്പോൾ എസ് ഡി പി ഐ ഒരു മതേതര പാർട്ടിയാണ് എന്ന് അവർക്ക് തോന്നുവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ രൂപത്തിൽ അവരെ വിശ്വസിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ശരി. ഇവരെ ഈ ഷംസീറിന്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ, കാഞ്ഞങ്ങാടുള്ള മുദ്രാവാക്യത്തിന്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ അനേക വിഷയങ്ങളിലും ഇവരുടെ രീതിയും പ്രതികരണവും ഇങ്ങനെയാണ്.
മുഴുവൻ നടക്കുക, രാത്രിയായി കഴിഞ്ഞാൽ ഭീകരരോടൊപ്പം മന്തി ഉറങ്ങുക, അവർക്ക് വേണ്ട ക്ലാസ്സുകൾ കൊടുക്കുക, അവരെ കൊണ്ട് നാട്ടിലെ അരാജകത്വം.
പ്രിയപ്പെട്ട നിയമസഭയുടെ അധ്യക്ഷൻ, നിയമസഭ
ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും മറ്റ് സംഘടനകളുടെയും സഹോദര സംഘടനകളുടെയും പ്രവർത്തകരെ,
വ്യക്തമാകുന്നില്ല,
പ്രിയപ്പെട്ട നിയമസഭയുടെ അധ്യക്ഷൻ, നിയമ ഞങ്ങളിത് അവസാനിപ്പിക്കാം.
നെറ്റ് പോകുന്നതാണ്. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ശക്തമായി കാര്യങ്ങളെ സംബന്ധിച്ച് പഠിച്ച് അതിനെ വിമർശിക്കാൻ തയ്യാറാകുന്നു. അതാണ് ഇവർക്ക് ഭയം. ഇവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങളാണ്, അതായത് എന്നെ പോലെയുള്ള ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളാണ് സംഘികൾക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ വടി വെട്ടിക്കൊടുക്കുന്നത്, ആയുധം മൂർച്ചയാക്കി കൊടുക്കുന്നത് എന്നാ പറയുന്നത്. അല്ല, ഇനി അവരത് ആയുധമാക്കുന്നുണ്ടെങ്കിൽ വസ്തുതകളുണ്ടോ എന്നല്ലേ ഇവർ പരിശോധിക്കേണ്ടത്.
എന്തേ ഇവർക്ക് അതിന് പരിശോധിക്കാൻ പറ്റാത്തത്? നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണോ അവർ പറയുന്നത്, അതോ അവർ പറയുന്നതാണോ തെറ്റിന്നലെ ഞാൻ നിങ്ങൾക്കൊരു ലൈവില് ഒരു പ്രഭാഷകന്റെ വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഖുർആൻ പരിഭാഷകൾക്കാണ് പ്രശ്നമെന്ന്. അപ്പോഴും ഖുർആനിനകത്ത് ഈ വെട്ടലും കൊല്ലലും ബലാത്കാരവും ഒക്കെ ഉള്ളതൊക്കെ അവർ കിടന്നോട്ടെ, അപ്പോഴും ഈ ഖുർആനിന്റെ പരിഭാഷ ഉണ്ടാക്കിയ ആളുകളാണ് പ്രശ്നക്കാരെന്ന് മനസ്സിലായ?